ബിന്ദു, 24-ാം തീയതി പാങ്ങത്തെ കല്യാണം ഉണ്ടല്ലോ, ആരൊക്കെയാണ് പോകേണ്ടത്?
അമ്മയും നിങ്ങളും കൂടെ പൊയ്ക്കോളുണ്ടു. എനിക്കന്ന് ലീവില്ലേ, എല്ലാരും ചെല്ലാൻ പറഞ്ഞതാണ്.
കല്യാണത്തിന് തലേന്ന് ചെല്ലാൻ പറഞ്ഞാണോ അല്ലേ? കല്യാണത്തിന് അന്നെങ്കിലും പോകണ്ടേ?
ഈ മാസക്ക് കുറേ ലീവായതാണേ, ഇനി ലീവ് കിട്ടുമല്ലേന്ന് അറിയില്ല. ഹലോ, ആ എന്തേ ഷീജേ? ആണോ, എനിക്കാ കിട്ടിയത്? അതെന്തായാലും എനിക്ക് തന്നെ വേണോ. അടുത്ത മാസം ഓണല്ലേ, എനിക്ക് കുറേ പരിപാടിയൊക്കെ ഉള്ളതാണ്. എന്നാ ആയിക്കോട്ടെ കേട്ടോ, ശരിയേ.
ആരാണ് ബിന്ദു വിളിച്ചത്?
അതേ, കുടുംബശ്രീന്റെ കുറി കിട്ടിയിട്ടുണ്ട്, അത് നമുക്കാണ് കിട്ടിയത്. അപ്പോൾ അത് തിരിമറി ചെയ്യട്ടെ എന്ന് നോക്കാൻ വേണ്ടി വിളിക്കാം.
പൈസ തിരിമറി ചെയ്യാൻ കൊടുക്കല്ല, നമ്മുടെ ഫ്രിഡ്ജ് കേടുവന്നേക്കണില്ലേ? ഇപ്പോൾ ഓണത്തിന് ഓഫറൊക്കെ ഉണ്ട്, ഞാനത് മാറ്റിയെടുക്കണമെന്ന് വിചാരിച്ചിരുന്നു.
അത് ഫ്രിഡ്ജിനൊന്നും ഞാൻ തരൂല. അതേ, നമ്മളാ കക്കൂസ് കേടുവന്നിട്ടേ അത് നേരാക്കാൻ വേണ്ടിയിട്ട് അബ്ബാസ് വന്നിരുന്നല്ലോ, ഓനാണ് വാർത്തുന്നതേ. ഓനൊരു 20,000 ഉറുപ്പ്യ കൊടുക്കാണ്ട്, അത് കൊടുക്കാഞ്ഞാ പറ്റൂല. ആയിട്ടുള്ള ആകെ കഷ്ടത്തിലാണ് ഇപ്പോഴേ.
ആടി, എനിക്കതിന്റെ ഓർമ്മ ഉണ്ടായിരുന്നില്ല. അബ്ബാസ് മരിച്ചതിന്റെ ശേഷേ ആ കുടുംബം ഭയങ്കര കഷ്ടത്തിലാണ്. ആ പൈസ എങ്ങനെയെങ്കിലും നമ്മൾ കൊണ്ടുപോയി കൊടുക്കണം.
ആ പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളടുത്ത് തരണ്ട കേട്ടോ. അതാ ബീരാങ്കാക്കാന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കൊണ്ടു. അബ്ബാസിന് കൊടുക്കാനുള്ളതാന്ന് പ്രത്യേകം പറയണം.